മനുഷ്യനെ പല ചിന്തകൾ അസ്വസ്ഥമാക്കുമ്പോൾ ഉത്തരം കിട്ടാതെ വിഷമിക്കുന്ന മനസ്സുകൾ നെട്ടോട്ടമോടുന്നു. എവിടെ എനിക്ക് ശാന്തിയും സമാധാനവും സ്വസ്ഥതയും ആഗ്രഹങ്ങൾ പൂർണ്ണമാവുകയും ചെയ്യും? ഈ ഒരു അസ്വസ്ഥത എന്നും മനുഷ്യ മനസ്സിനെ വേട്ടയാടിയിട്ടുണ്ട്. പലരുടെ ഉള്ളിലും പല സംശയങ്ങൾ കടന്ന് കളിക്കുന്നു. കാരണം അവരുടെ ജീവിതത്തിൽ പലതും നിറവേറാനുണ്ട്, ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനുണ്ട്, സ്വപ്നങ്ങൾ ബാക്കിയാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള മനസ്സുകൾക്ക് എങ്ങനെയാണ് ഒരു ജീവിതത്തിൽ ഒരു പരിഹാരം നമുക്ക് കണ്ടെത്താൻ സഹായിക്കേണ്ടത്? ഇവിടെ ഒരു പെൺകുട്ടിയുടെ ചോദ്യമാണ്. ഒരു 28 വയസ്സായിട്ടുള്ള പെൺകുട്ടി, അവൾ എഞ്ചിനീയറാണ്. എഞ്ചിനീയറിങ് കഴിഞ്ഞ് ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്നു. ഒരുപാട് ആലോചനകൾ വന്നു, ഒന്നും ശരിയാവുന്നില്ല. അപ്പം അതുകൊണ്ട് അവൾ ചോദിക്കുന്നത്, കല്യാണം നല്ല രീതിയിൽ നടക്കാൻ, നല്ല ബന്ധങ്ങളുണ്ടാവാൻ എന്ത് മന്ത്രമാണ് ചൊല്ലേണ്ടത്? അങ്ങനെ പർട്ടിക്കുലർ വല്ല മന്ത്രങ്ങളുണ്ടോ? ഇതാണ് അവളുടെ ചോദ്യം. അപ്പം ഈ ഒരു ചോദ്യം ഞാൻ കേൾക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് ഇതുപോലെ അനവധി ആളുകൾ കല്യാണവുമായി ബന്ധപ്പെട്ട ആൺകുട്ടികളും പെൺകുട്ടികളും അതുപോലെ പെൺകുട്ടികളുടെ ആൺകുട്ടികളുടെ അമ്മമാര് അച്ഛന്മാര് ചോദിച്ചിട്ടുണ്ട് ഈ ചോദ്യം. അപ്പൊ പലരുടെയും മനസ്സിൽ അവർ പറഞ്ഞു കേട്ട് കാണും ഏതോ ഒരു മന്ത്രമുണ്ടെന്ന്. പൊതുവെ ചിലർ ഉപദേശിക്കും ഭാഗവതത്തിലെ കാത്യായനി പൂജ ചെയ്ത ഗോപികമാര് ചൊല്ലിയ മന്ത്രം, കാത്യായനി മഹാമായി മഹായോഗിന്യതീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ കുരുതേ നമ, അങ്ങനെ ഒരു മന്ത്രമുണ്ടെന്ന്. ചിലർ പറയും ആ കല്യാണം നടക്കാൻ എളുപ്പമായ മാർഗം പെരിന്തൽമണ്ണയിലുണ്ട് അങ്ങാടിപ്പുറം ക്ഷേത്രത്തിൽ പോയി അവിടെ ഒരു 3 പ്രാവശ്യം 3 വർഷം തുടർച്ചയായിട്ട് കന്യകാ പൂജ എന്തോ ഒരു പൂജയുണ്ട്, അത് ചെയ്താൽ മതി. ചിലർ പറയും അല്ലല്ലല്ല, വേറെ ഏതൊരു ക്ഷേത്രത്തിൽ പോയി അവിടെ ദേവിക്ക് താലി കെട്ടിയാൽ മതി. ഇതൊക്കെയാണ്. പക്ഷെ ഇതൊക്കെ ചെയ്തിട്ടും കല്യാണം നടക്കാത്ത, മുന്നോട്ട് പോവാത്ത എത്രയോ ആളുകളുണ്ട്. ഇനി ഇപ്രകാരം കല്യാണം നടന്നിട്ടുള്ള കേസുകളിൽ തന്നെ പലപ്പോഴും നമ്മൾ കാണുന്നത് അവിടെ എന്തെങ്കിലും ജാതകപരമായിട്ടൊക്കെ ഒത്തിട്ടുണ്ടെങ്കിലും പല കുടുംബ പ്രശ്നങ്ങളും മാനസിക പ്രശ്നങ്ങളും തമ്മിൽ ചേരാത്ത പ്രശ്നങ്ങളൊക്കെ അവർ വേട്ടയാടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇതിനെന്താണ് ഒരു പരിഹാരം? ഇവിടെ ആണ് ഭഗവാൻ കൃഷ്ണൻ ഗീതയിൽ പറയുന്ന, ഭാഗവതത്തിൽ പറയുന്ന ചില കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഈ പെൺകുട്ടിയോട് ഏത് മന്ത്രം ജപിക്കുന്നു എന്നുള്ളതല്ല, എത്രമാത്രം നിങ്ങളിലെ ഒരു കാര്യം നടക്കാനുള്ള സങ്കല്പശക്തി. ഭഗവാൻ പറയുന്നുണ്ട്, സങ്കല്പപ്രഭവാൻ കാമാൻ, ഗീതയിലെ വരികളാണ്. അതായത് നിങ്ങളൊരു കാര്യം സങ്കല്പിക്കുകയാണെങ്കിൽ അത് എത്രമാത്രം നിങ്ങൾ ആ സങ്കല്പത്തിന് ശക്തി പകരുന്നുണ്ടോ ആ സങ്കല്പത്തിനനുസരിച്ച് അത് നടന്നിരിക്കും.
അതായത് ദിവസവും നിങ്ങൾ കുറച്ചു നേരം ഇരുന്ന് മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കും. ഞാനതിൻ്റെ മൂന്ന് വശങ്ങൾ പറയാം. ഒരു സ്പിരിച്വൽ, രണ്ട് സൈക്കോളജിക്കൽ, മൂന്ന് സയൻറ്റിഫിക്. മൂന്നും നിങ്ങൾക്ക് മനസ്സിലാവണം. അപ്പം ആദ്യം നമ്മൾ രാവിലെ ഒരു 5 മണിക്കോ 5:30 മണിക്കോ എണീക്കുക. എന്നിട്ട് നിവർന്നിരുന്ന്, നട്ടെല്ല് നിവർന്നിരുന്ന് പ്രാണായാമം ചെയ്യണം. എന്താണ് പ്രാണായാമം? നിങ്ങളുടെ അടിവയറ്റിൽ നിന്നും പ്രാണനെ മൂർധാവിലേക്ക് എത്തിക്കണം, പ്രാണശക്തി കൂട്ടണം. എന്നിട്ട് നിങ്ങൾ ഓങ്കാര മന്ത്രം ജപിക്കുക. ഓങ്കാര മന്ത്രവും പ്രാണനെ ഉയർത്തിക്കൊണ്ട് വേണം ചൊല്ലാൻ. അങ്ങനെ ഒരു 10-11 പ്രാവശ്യം, 3 പ്രാവശ്യം പ്രാണായാമം, ഒരു 11 പ്രാവശ്യം ഓങ്കാരം, ഓം, ഇങ്ങനെ ഒരു 11 പ്രാവശ്യം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഏത് മന്ത്രമാവട്ടെ, കാത്യായനി മന്ത്രം ജപിച്ചോളൂ. ഭാഗവതത്തിൽ 10-ാം സ്കന്ധത്തിൽ 22-ാം അധ്യായത്തിൽ ഗോപികമാര് ചൊല്ലുന്ന കാത്യായനി മഹാമായി മഹായോഗിന്യതീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ ഗുരു. അപ്പൊ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ സങ്കല്പിച്ചാൽ മതി, കൃഷ്ണനെ പോലെ തന്നെ ഒരു തേജസ്സാർന്ന ശക്തിയുള്ള കരുത്തനായ ഒരു ഭർത്താവിനെ എനിക്കും കിട്ടണേ ഭഗവാനെ. അത് ചൊല്ലാം. അല്ലെങ്കിൽ സ്വയംവര മന്ത്രങ്ങളുണ്ട്, അത് ചൊല്ലാം. ഇനി അതല്ലെങ്കിൽ ദേവിയുടെ ഈ മന്ത്രം ചൊല്ലിയാലും മതി. ഏതെങ്കിലും ഒരു മന്ത്രം, ഇന്ന മന്ത്രം എന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചൊല്ലാം. ബുദ്ധിർദേഹി ബലം ദേഹി യശോദേഹി മഹേശ്വരി ദേഹിമേ അഖിലം ദേവി ദേഹിമേ പരമേശ്വരി, ഈ മന്ത്രങ്ങളൊക്കെ ചൊല്ലാം. ഏത് മന്ത്രം ചൊല്ലുന്നു എന്നതിനേക്കാൾ ഉപരി മന്ത്രത്തിനല്ല അവിടെ പ്രസക്തി. ഞാൻ എടുത്തു പറയട്ടെ, മന്ത്രത്തിനല്ല പ്രസക്തി. പിന്നെന്തിനാണ്? സങ്കല്പത്തിനാണ് പ്രസക്തി. അപ്പൊ പ്രാണനെ ഉണർത്തി മനസ്സിൽ നിങ്ങൾ ഭാവനയിൽ ഒരു കല്യാണം കാണണം. നിങ്ങൾക്ക് അനുയോജ്യനാണെന്ന് തോന്നുന്ന ഒരാളെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളെ നിങ്ങളുടെ മനസ്സിൽ ഭാവനയിൽ കണ്ട് നിങ്ങളൊരു മാല ചാർത്തുന്നത് ഭാവനയിൽ കാണുക. അങ്ങനെ നിങ്ങൾ നിരന്തരം കാണുമ്പോൾ, നിങ്ങളുടെ ഭാവനാശക്തി ഉറയ്ക്കുമ്പോൾ ആ ഭാവന നടക്കും. സംശയമില്ലാത്ത കാര്യമാണ്. കാരണം സങ്കല്പങ്ങൾ നടന്നിരിക്കും. സങ്കല്പത്തിന്റെ ശക്തി കൂടുന്തോറും. പലപ്പോഴും നിങ്ങൾ നോക്കൂ, നമ്മൾ ഇന്നതിനെ പ്ലാനിങ് എന്ന് പറയും. ഒരു കാര്യം പ്ലാനിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നടന്നിരിക്കും. ഒരുപക്ഷെ നമ്മുടെ അടുത്ത് പല സോഴ്സുകളും ഉണ്ടാവില്ല, സമ്പത്തുണ്ടാവില്ല, പലതും. പക്ഷെ പിന്നീട് അതൊക്കെ തട്ടിക്കൂട്ടി ഒരുമിച്ച് ഇങ്ങനെ വരുന്നത് കാണാം. നിങ്ങൾ തന്നെ ജീവിതത്തിൽ ചില തീവ്രമായി ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നിട്ടില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. സ്വപ്നം, നിങ്ങൾ ഒരുപക്ഷെ സ്വപ്നം കണ്ടു എനിക്കൊന്ന് അഭിനയിക്കണമെന്ന്, ചിലപ്പോൾ അത് നടന്നു കാണാം. എവിടെയെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ തീവ്രമായ ആഗ്രഹം വന്നിട്ടുണ്ടെങ്കിൽ ഒരു സാഹചര്യം അതിനൊത്തു വന്നിട്ടുണ്ടാവും.
ഇതുപോലെ നമ്മുടെ മനസ്സിൽ എന്ത് സങ്കല്പിക്കുന്നോ അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. അപ്പൊ നിങ്ങൾ കോൺഷ്യസ്ലി സങ്കല്പിക്കണം. ആ സങ്കല്പത്തിന്റെ ശക്തി അത് നിങ്ങളുടെ ഉള്ളിൽ ദൃഢമാക്കലാണ് ഈ കല്യാണം തടസ്സം കൂടാതെ നടക്കാനുള്ള ഒരു വഴി. ഇനി നമുക്കതിൻ്റെ മൂന്ന് വശങ്ങൾ നോക്കാം. ഒന്ന് സയന്റിഫിക്കായിട്ട്, ഇന്ന് സയൻസിന്റെ വേൾഡാണ്. ഒരു കാര്യം നമുക്ക് ബേസിക്കലി അറിയേണ്ടത്, യൂണിവേഴ്സ് എന്ന് പറയുന്നത് എനർജിയാണ്. എനർജിയിൽ രണ്ട് എനർജിയാണുള്ളത്. ഒന്ന് കോസ്മിക് എനർജി, രണ്ട് കോൺഷ്യസ് എനർജി. ഇതാണ് ശിവശക്തി ഐക്യരൂപിണി. ശിവം എന്നാൽ കോൺഷ്യസ് എനർജിയും ശക്തി എന്നാൽ കോസ്മിക് എനർജിയും. അപ്പോൾ യൂണിവേഴ്സൽ ആയിട്ടുള്ളൊരു കോസ്മിക് പ്രപഞ്ച ഊർജവും ബോധ ഊർജവും, ഇത് രണ്ടും ചേർന്നതാണ് ഈ ജീവിതം. അപ്പൊ നിങ്ങളിലെ പ്രാണശക്തി ഉണർത്തിക്കൊണ്ട്, പ്രാണശക്തി പ്രപഞ്ച ഊർജമാണ്, നിങ്ങളുടെ സങ്കല്പശക്തി ബോധ ഊർജമാണ്. ഇത് രണ്ടും നിങ്ങൾ ചേർത്തുമ്പോൾ, ഈ രണ്ട് ശക്തിയും കൂടി വരുമ്പോൾ അത് നിങ്ങൾക്ക് ചുറ്റും അങ്ങനെ സ്പ്രെഡ് ചെയ്യും. ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾ പുറത്തേക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ മനസ്സാകുന്ന ഊർജം പുറത്തേക്ക് പോകുന്നുണ്ട്, നിങ്ങൾ പലതും കാണുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ മനസ്സാകുന്ന ഊർജം പുറത്തേക്ക് പോകുന്ന പോലെ നിങ്ങളുടെ ഈ സങ്കല്പശക്തി പുറത്തേക്ക് പോകും. അപ്പോ ഏതൊരു ഭർത്താവിനെയാണോ നിങ്ങൾ കെട്ടണം എന്ന് സങ്കല്പിച്ചത്, അങ്ങനെയുള്ളൊരു വ്യക്തിയെ ആ എനർജി കണക്ട് ചെയ്യും. നിങ്ങളുടെ സങ്കല്പശക്തി ദൃഢമാകും തോറും. അപ്പൊ സയൻസ് പഠിപ്പിക്കുന്ന ഈ കണക്ടിവിറ്റി എന്ന വാക്ക്, സയൻസിന്റെ കണക്ടിവിറ്റി നമ്മൾക്ക് ഉള്ളിൽ അനുഭവപ്പെടും. അതുകൊണ്ട് scientifically it is so true. ഇനി സൈക്കോളജിക്കലി നമ്മൾ നോക്കുകയാണെങ്കിൽ, നിങ്ങൾ കല്യാണം നടക്കുന്നില്ല, മുടക്കം, ഒന്നും ശരിയാവുന്നില്ല, ഈ ഒരു ചിന്ത നിങ്ങളിൽ നിന്നും പുറത്തു പോകുന്നത് നെഗറ്റീവ് എനർജിയാണ്. നിങ്ങൾ അറിയുന്നില്ല, നിങ്ങൾ മെൻ്റലി ഡൗൺ ആവുകയാണ്. അപ്പം നിങ്ങളെ ഒരാൾ പെണ്ണ് കാണാൻ വന്നാൽ പോലും നിങ്ങളുടെ എനർജി അയാൾക്ക് ഫീൽ ചെയ്യില്ല. ഫീൽ ചെയ്യുന്നത് നെഗറ്റീവ് ആയിരിക്കും. അപ്പം അയാൾക്ക് തോന്നും, അയ്യോ ഈ ബന്ധം ശരിയാവില്ല, കാരണം ഒരു എവിടെയോ ഒരു കണക്ഷൻ, ഒരു ഊർജം തോന്നാത്തത്. ഞാൻ പറയുന്നത് സൈക്കോളജിക്കലി നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം നിങ്ങളൊരു വീട്ടിൽ ചെല്ലുന്ന സമയത്ത് അവിടെ അങ്ങനെ നല്ല ഊർജ്ജസ്വലനായിട്ടൊരു ചെറിയ കൊച്ചുകുട്ടി, ഒരു കുട്ടി ഇങ്ങനെ പാവത്താനായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നമുക്ക് ആ ഊർജ്ജസ്വലനായ കുട്ടിയിലേക്ക് നമുക്ക് എനർജി വേഗം കണക്റ്റഡ് ആവും. ഒരു ഡള്ളായൊരു കുട്ടിയിലേക്ക് നമ്മുടെ മൈൻഡ് കണക്റ്റഡ് ആവില്ല.
എന്നാൽ എനർജറ്റിക് ആയിട്ടുള്ള ഒരു കുട്ടിയിലേക്ക് മൈൻഡ് വളരെ കണക്റ്റഡ്. ഓ, എന്ത് സ്മാർട്ടാണ്. ഇതുപോലെ നിങ്ങൾ പെണ്ണ് കാണാൻ വരുന്ന ആൾക്ക് തോന്നണ്ടേ നിങ്ങൾ വളരെ സ്മാർട്ടാണ്, നിങ്ങൾ വളരെ എനർജറ്റിക് ആണെന്ന്. അതെങ്ങനെ സാധിക്കും? ആ സൈക്കോളജിക്കലി നിങ്ങൾക്ക് എങ്ങനെ സാധിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാണനെ ഉണർത്തണം. കാരണം കുറേ കാലമായിട്ട് നിങ്ങൾ കല്യാണം നടക്കുന്നില്ല, ശരിയാവണില്ല, ശരിയാവണില്ല. ഇത് നിങ്ങളുടെ സൈക്കിക് ലെവലിൽ സൈക്കോളജിക്കലി എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ എനർജി ഡൗൺ ആണ്. അപ്പം നിങ്ങൾ ഡെയിലി ഞാൻ പറഞ്ഞ ആ ഒരു പ്രാണായാമം, ഓങ്കാരമൊക്കെ ചൊല്ലി നിങ്ങളുടെ എനർജിയെ നിങ്ങൾ ആക്ടിവേറ്റ് ചെയ്യണം, ഉണർത്തണം. അപ്പം നിങ്ങളിൽ സൈക്കിക് ലെവലിലെ ഒരു ഉണർവും ഒരു ഊർജവും വരുമ്പോൾ വേഗം മറ്റൊരാൾക്ക് കണക്റ്റഡ് ആവും. അപ്പോൾ കല്യാണം വേഗം നടക്കും. ഇനി ഇതിൻ്റെ സ്പിരിച്വൽ ആംഗിൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സും പ്രാണനും രണ്ട് പവർഫുൾ സാധനമാണ്, മനസ്സും പ്രാണനും. ഈ മനസ്സും പ്രാണനും ചേരുന്നിടത്താണ് നമ്മുടെ ജീവിതത്തിലെ ഏത് കാര്യങ്ങളും വിചാരിച്ച പോലെ നടക്കുന്നത്. പലരുടെയും പ്രാണൻ ലെവൽ എന്താ പറയുക ലോവറും മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ ഹയറുമാണ്. അപ്പൊ നോക്കൂ, നിങ്ങൾ രണ്ട് എന്താ പറയുക വാലും തലയും രണ്ട് ഡയറക്ഷൻ മീൻസ് അങ്ങനെ നിൽക്കുന്ന ഒരു തലയൊരു ഭാഗത്ത് വാലൊരു ഭാഗത്ത്, ഇതെങ്ങനെ യോജിക്കുക? എന്നാൽ നിങ്ങൾ ആ രണ്ടും കൂടെ ഒന്ന് യോജിപ്പിച്ച് നോക്കുക. അത് പ്രാണനെയും മനസ്സിനെയും കൂടെ യോജിപ്പിക്കുമ്പോൾ നമ്മൾ പറയല്ലേ, ലക്ഷ്യവും വേണം, നമ്മുടെ ആ ഒരു ലക്ഷ്യസ്ഥാനത്തൊരു സാധനവും വേണം. ഇത് രണ്ട് നമ്മുടെ ഉന്നം ശരിയാക്കണം. അപ്പോൾ ഉന്നം കണക്ട് ചെയ്ത് ശരിയാക്കി ലക്ഷ്യം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഒരു അസ്ത്രം വിടുമ്പോൾ അതിൻ്റെ ലക്ഷ്യത്തിലെത്തുന്ന പോലെ, ടാർഗറ്റിലെത്തുന്ന പോലെ നമ്മുടെ മനസ്സും പ്രാണനും തമ്മിൽ സംയോജിപ്പിക്കുന്ന സമയത്താണ് നിങ്ങളുടെ സങ്കല്പശക്തി നടക്കുന്നത്. അതുകൊണ്ടാണ് മെഡിറ്റേഷൻ, അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഭാവനയിൽ സങ്കല്പശക്തിയും വളരെ വളരെ ഈ കാര്യത്തിൽ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയാൻ കാരണം. മന്ത്രം അതിൻ്റെ ഒരു സബ്സിഡറിയാണ്, അല്ലെങ്കിൽ മന്ത്രം അതിൻ്റെ ഒരു രണ്ടാമത്തൊരു പാർട്ടാണ്. അതിൻ്റെ മേജർ പാർട്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ സങ്കല്പത്തിനും നിങ്ങളുടെ ഈ പ്രാക്ടീസ് മെഡിറ്റേഷനും പ്രാധാന്യം കൊടുക്കുക. അങ്ങനെ ഒരു ദിവസവും നിങ്ങളൊരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്താൽ ഒരു 15 ദിവസം ഞാൻ ഗ്യാരണ്ടി തരാം, നിങ്ങളുടെ എനർജി ലെവലിൽ വലിയ വ്യത്യാസം വരും. നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യും, ഓ പണ്ടത്തേതിനേക്കാളും എനിക്കൊരു ഊർജമുണ്ടെന്ന്. ആ ഒരു ഊർജശക്തി കൊണ്ട് നിങ്ങൾ സങ്കല്പിക്കും തോറും നിങ്ങൾക്ക് കാണാം, മാട്രിമോണിയൽ വീണ്ടും കൊടുക്കുക, നിങ്ങൾക്ക് കാണാം എവിടെയൊക്കെയോ നിങ്ങളെ അന്വേഷിക്കുന്ന ആളുകൾ പല മാട്രിമോണിയിലൂടെയും ബ്രോക്കർമാരിലൂടെയൊക്കെ നിങ്ങൾക്ക് എൻക്വയറി വരുന്നത് കാണാൻ പറ്റും. ഒരു മാസം കൊണ്ട് ഒരു ഡിസിഷൻ നിങ്ങളുടെ കാര്യത്തിൽ ഉണ്ടായിരിക്കും, സംശയിക്കണ്ട. അപ്പം അതുകൊണ്ട് പ്രാക്ടീസ് മേക്സ് മാൻ പെർഫെക്റ്റ്. നിങ്ങൾ പ്രാക്ടീസ് തുടങ്ങണം. അല്ലാതെ നിങ്ങൾ വെറുതെ മാട്രിമോണിയലും കൊടുത്ത് കുറേ നേരം അവരുടെ എന്താ പറയുക, കുറച്ച് ആളുകളുടെ കുറേ എൻക്വയറീസ് ഒക്കെ വന്നു കഴിഞ്ഞ് പെണ്ണ് കാണാൻ വന്നാൽ ഒരു ഊർജമില്ലാത്തൊരു വ്യക്തിയായി കാണുമ്പോൾ അവർക്ക് വേണ്ടാന്ന് പറയൽ, ഇതാണ് നാടകം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇതിലൊരു വ്യത്യാസമുണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം, എന്താ പറയുക, ഒരു അനുഗ്രഹം ഉണ്ടായിരിക്കും. അത് നാളെ മുതൽ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഇന്നു മുതൽ സാധിക്കട്ടെ എന്നാ പറയേണ്ടത്. പക്ഷെ ഇന്ന് നേരെ വെളുത്തുപോയല്ലോ. അതുകൊണ്ട് നാളെ മുതൽ 5 മണിക്ക് നിങ്ങൾ എണീക്കുക, നിങ്ങൾ ഈ പറഞ്ഞ മെഡിറ്റേഷനൊക്കെ പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ മനസ്സിൽ പ്രാണനെ ഉണർത്തി സങ്കല്പശക്തി വെച്ചുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു മന്ത്രം, അമ്മേ നാരായണ മന്ത്രത്തിന് പ്രസക്തിയില്ല, ഹരേ രാമ ഹരേ രാമ, ഏതെങ്കിലും ഒന്ന് ചൊല്ലിക്കൊണ്ട് നിങ്ങളൊരു കല്യാണം മനസ്സിൽ ഭാവന ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരൻ ആരാണ് അല്ലെങ്കിൽ വധു ആരാണ്, അപ്രോക്സിമേറ്റ്ലി കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങളെ ഇഷ്ടപ്പെട്ട ഒരാളെ, നിങ്ങളുടെ മനസ്സിൽ സങ്കല്പിച്ച ഒരാളെ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഇത് സത്യമാണ്, വെറുതെ പറയുന്നതല്ല. അങ്ങനെ നിങ്ങളുടെ ജീവിതം ധന്യമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നല്ലൊരു കുടുംബജീവിതം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. ഉത്തരം കണ്ടെത്താം. എല്ലാവർക്കും ഒരു മംഗളമായ ജീവിതമുണ്ടാവട്ടെ. അതുപോലെ വിവാഹം നടക്കാൻ കാത്തിരിക്കുന്ന കുട്ടികൾക്ക് ഒരു ചിട്ടയായ ജീവിതവും നിങ്ങൾക്കും നല്ല ദാമ്പത്യബന്ധം, നല്ല അനുഗ്രഹീതമായ ഒരു കുടുംബവും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.